നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി അനധികൃത റിസോർട്ട് നിർമ്മാണം. കുഞ്ചിത്തണ്ണി ടൗണിന് മുകൾ വശത്തായിട്ടാണ് കുന്നിടിച്ചു നിരത്തി ചെങ്കുത്തായ ഭാഗത്ത് വൻ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മുമ്പ് ഇതിന് സമീപത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും രണ്ടു പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ കുഞ്ചിത്തണ്ണി ടൗൺ സംരക്ഷണ സമിതി രൂപീകരിച്ച പ്രതിഷേധവുമായി രംഗത്തെത്തി. കുഞ്ചിത്തണ്ണി ടൗണിന് മുകൾ വശത്തായി വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ ഏഴാം വാർഡിന്റെ ഭാഗമായ പ്രദേശത്താണ് മലമുകളിലെ അനധികൃത നിർമ്മാണം. പഞ്ചായത്തിൽ നിന്നും വീട് വെക്കുന്നതിനുള്ള അനുമതി നേടിയതിനു ശേഷം ഈ പെർമിറ്റിന്റെ മറവിലാണ് വൻകിട കെട്ടിടം കെട്ടി ഉയർത്തുന്നത്. ടൗണിൽ നിന്നും അഞ്ഞൂറ് അടിയോളം ഉയരമുള്ള ചെങ്കുത്തായ മലമുകളിലാണ് നിർമ്മാണം. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ദുരന്ത ഭീതിയിലാണ് കുഞ്ചിത്തണ്ണി ടൗണും സമീപ പ്രദേശവും. അശാസ്ത്രീയമായി കുന്നിടിച്ചു നിരത്തി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഉടമ നിർമ്മാണം തുടർന്നതോടെ നാട്ടുകാർ കുഞ്ചിത്തണ്ണി ടൗൺ സംരക്ഷണ സമിതി രൂപീകരിച്ച പ്രതിഷേധവുമായി രംഗത്തെത്തി. അനധികൃത നിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് നിയമ പോരാട്ടവും ഒപ്പം പ്രതിഷേധവും തുടരുവാനാണ് സംരക്ഷണ സമിതിയുടെ തീരുമാനം.
അനധികൃതമായി നടത്തുന്ന റിസോർട്ട് നിർമ്മാണം കുഞ്ചിത്തണ്ണി ടൗണിന് വൻ ഭീഷണി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ റെഡ് സോണിൽപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി നടത്തുന്ന റിസോർട്ട് നിർമ്മാണം കുഞ്ചിത്തണ്ണി ടൗണിന് വൻ ഭീഷണിയായി മാറിയിരിക്കുന്നു. കുഞ്ചിത്തണ്ണി ടൗൺ മേൽഭാഗത്ത് മലയിലാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. ഇതുമൂലം മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ, ഉരുൾപൊട്ടാനുള്ള സാധ്യതയേറി. ഈ റിസോർട്ട് നിർമ്മാണം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കുകയും അത് നിർമ്മാണം നടത്തിയിരിക്കുന്ന ഭാഗങ്ങൾ പൊളിച്ചു മാറ്റുവാനും അധികൃതരുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുഞ്ചിത്തണ്ണി യൂണിറ്റിന് വേണ്ടിയിട്ടും കുഞ്ചിത്തണ്ണി ടൗൺ സംരക്ഷണ സമിതിക്ക് വേണ്ടിയുമായി അഭ്യർത്ഥിക്കുകയാണ്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് സമീപത്ത് തന്നെ ചെറിയ രീതിയിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തെ തുടർന്ന് മലമുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും അത് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തമായി മാറുകയും ചെയ്തിരുന്നു. നിലവിലെ മഴ തോരാതെ പെയ്യുന്ന സാഹചര്യത്തിൽ മലമുകളിലെ നിർമ്മാണം മറ്റൊരു ദുരന്തത്തിന് വഴിയൊരുക്കുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. വിഷയത്തിൽ ജില്ലാ ഭരണകൂടമടക്കം അടിയന്തരമായി ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. Cityvision, Ellakkal.